വൃതാനുഷ്ഠാനങ്ങൾ പൂർത്തിയാക്കി ഇന്ന് ശബരിമല സന്നിധാനത്ത് മണ്ഡലപൂജ ചടങ്ങുകൾ നടന്നു. മുൻ ദിവസങ്ങളെ അപേക്ഷിച്ച് തിരക്ക് നന്നേ കുറവാണുണ്ടായത്. തീർത്ഥാടന കാലത്തിന്റെ തുടക്കത്തിൽ കണ്ട തിരക്ക് സന്നിധാനത്ത് നിന്നില്ല. ഇന്ന് രാത്രി നട അടച്ചു കഴിഞ്ഞാൽ പിന്നീട് മകരവിളക്ക് മഹോത്സവത്തിനായി ഡിസംബർ 30-ന് വൈകിട്ട് മാത്രമേ നട തുറക്കൂ.
41 ദിവസം നീണ്ട ശബരിമല മണ്ഡലകാല തീർത്ഥാടനത്തിനാണ് മണ്ഡലപൂജയോടെ ഇന്ന് പരിസമാപ്തിയാകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് ഇന്ന് സന്നിധാനത്ത് തിരക്ക് കുറവായിരുന്നു. രാത്രി 11-ന് അടയ്ക്കുന്ന നട മകരവിളക്ക് മഹോത്സവത്തിനായി ഈ മാസം 30-ന് തുറക്കും. ജനുവരി 15-നാണ് മകരവിളക്ക്. ഇന്ന് രാവിലെ വിവിധ അഭിഷേകങ്ങൾ പൂർത്തിയാക്കി 10:30-ന് തന്നെ മണ്ഡലപൂജ ചടങ്ങുകൾ തുടങ്ങി. തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ. ഇന്ന് രാത്രി ഹരിവരാസനം പാടി നടയടയ്ക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ തീർത്ഥാടകരുടെ വലിയ തിരക്കുണ്ടായിരുന്നെങ്കിലും മണ്ഡലപൂജ ദിവസം തീർത്ഥാടകരുടെ നിര ക്യൂ കോംപ്ലക്സ് വരെയായി കുറഞ്ഞു. മണ്ഡലകാലത്തിന് തുടക്കത്തിൽ തിരക്ക് നിയന്ത്രിക്കുന്നതിൽ ദേവസ്വം ബോർഡും പോലീസും ഏറെ പഴി കേട്ടിരുന്നു. എന്നാൽ പിന്നീട് 1 ലക്ഷത്തിലധികം തീർത്ഥാടകർ എത്തിയിട്ടും ദർശനത്തിന് തടസ്സമുണ്ടായില്ല. News bureau, Sannidhanam.